പക്ഷേ ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 20 സീറ്റിലും ജയിക്കുമെന്നൊക്കെ UDF അവകാശവാദം ഉന്നയിക്കുന്നു. അല്ല, ഞങ്ങളാണ് ജയിക്കുന്നത് LDF ഉന്നയിക്കുന്നു. അക്കൗണ്ട് തുറക്കുമെന്ന് BJP ഉന്നയിക്കുന്നു. അപ്പോൾ ഇവരെ ഒന്നുമല്ലാതെ ശ്രദ്ധാകേന്ദ്രമാക്കി മാറ്റിയ മറ്റൊരു വ്യക്തിയുണ്ട്, ദല്ലാൾ എന്നറിയപ്പെടുന്ന TG Nandakumar. അപ്പോൾ ഈ TG Nandakumar കുറച്ച് ആരോപണമൊക്കെ ആയിട്ട് വന്നു, ശോഭാ സുരേന്ദ്രനെതിരെ, പിന്നെ അനിൽ ആൻ്റണിക്കെതിരെ. പക്ഷേ ഒടുവിൽ അത് തിരിച്ചടിച്ചത് EP Jayarajan എന്ന് പറയുന്ന CPM-ൻ്റെ അല്ലെങ്കിൽ LDFൻ്റെ കൺവീനർക്ക് നേരെയാണ്. പക്ഷേ ഈ ആരോപണ പ്രത്യാരോപണങ്ങളൊക്കെ നിൽക്കുമ്പോഴും ഒരു ബോംബ് ഈ TG Nandakumar പൊട്ടിച്ചു. ചെറുതാണ്, പക്ഷേ അതങ്ങോട്ട് കത്തിപ്പടർന്നോ ഇല്ലയോ എന്ന് നമുക്കറിയില്ല. ഈ EP Jayarajan എന്ന് പറയുന്ന ഇടതുപക്ഷത്തിൻ്റെ നേതാവിനെ BJPയിലേക്ക് കൊണ്ടുപോകാൻ പോകുന്നു, ഇതായിരുന്നു പ്രധാന ചർച്ചാ വിഷയം. ഇതിൻ്റെ ഇടയ്ക്ക് നന്ദകുമാർ പറഞ്ഞത് ശോഭാ സുരേന്ദ്രൻ ഇടക്കാലത്ത് പാർട്ടിയിൽ ഭയങ്കരമായ പ്രതിസന്ധി നേരിട്ടു എന്ന് പറഞ്ഞാൽ പാർട്ടിയിൽ ആരുടെ ഒരു സപ്പോർട്ടില്ല, അവർ ഔദ്യോഗികമായി പരിപാടികളിലൊന്നും പങ്കെടുക്കുന്നില്ല, എല്ലാം പിൻവലിഞ്ഞ് നിൽക്കുകയായിരുന്നു. അങ്ങനെ നിൽക്കുന്ന ഒരു സമയത്ത് ഈ ശോഭാ സുരേന്ദ്രനെ ഇടതുമുന്നണിയിലേക്ക് കൊണ്ടുവരാൻ, പ്രത്യേകിച്ച് CPM-ലേക്ക് കൊണ്ടുവരാൻ ഒരു ശ്രമം നടത്തി. അതിനെക്കുറിച്ച് ആലോചന ഉണ്ടായിരുന്നു. അങ്ങനെയാണെങ്കിൽ ശോഭ ഉൾപ്പെടുന്ന വടക്കാഞ്ചേരി മണ്ഡലത്തിൽ CPM-ൻ്റെ സ്ഥാനാർത്ഥിയായി ശോഭാ സുരേന്ദ്രൻ ഒരുപക്ഷെ മത്സരിച്ചേനെ. ഇതുവരെ കേൾക്കാത്തതിൽ നിന്ന് ഒരു ട്വിസ്റ്റാണ്. പക്ഷേ എന്തുകൊണ്ടോ അത് ചർച്ച ചെയ്യപ്പെടാതെ പോയി. എന്തായിരിക്കും അതിൻ്റെ ഒരു യാഥാർത്ഥ്യം?
തീർച്ചയായിട്ടും നമുക്ക് ചർച്ചയ്ക്ക് എടുക്കാവുന്നൊരു വിഷയമാണത്, എടുക്കേണ്ടതുമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ എനിക്ക് തോന്നുന്നു ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് ഇപ്പോൾ നമ്മുടെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും കൂടുതൽ ന്യൂസ് മേക്കർ എന്ന് വിളിക്കാവുന്ന ആൾ ഇപ്പോൾ എന്തൊക്കെ നമുക്ക് അയാളെ ഇഷ്ടമായാലും അല്ലെങ്കിലും ദല്ലാൾ നന്ദകുമാർ തന്നെയാണ്. ഇതെന്താ ദല്ലാൾ നന്ദകുമാർ KERALA രാഷ്ട്രീയത്തിൽ ഇടക്കാലത്ത് ഓർമ്മയുണ്ടാവുമല്ലോ, ആ ഒരു പിണറായി VS കാലത്ത്
VS ആ തർക്കത്തിൽ VSൻ്റെ ഒരു കാലാൾപ്പട എന്ന് പറയാം അല്ലേ, അതിനകത്താണ്
അതെ, ആ പോരാട്ടത്തിൻ്റെ ഒരു മണ്ഡലത്തിൽ നിന്ന്, ആ കളത്തിൽ നിന്ന് അദ്ദേഹം ഒന്ന് പിൻവാങ്ങി നിന്നതാണ് നമ്മൾ പിന്നെ കണ്ടത്. പക്ഷേ അതോ ലോകത്ത് അദ്ദേഹം ഇരുട്ടിൽ അകത്ത്, അത് അണിയറയിൽ അദ്ദേഹം സജീവമായിരുന്നു എന്നാണ് ഇപ്പോൾ നമുക്ക് തോന്നുന്നത്.
അത് ബ്രോക്കേഴ്സ് മീറ്റിങ്ങിൽ
ബ്രോക്കേഴ്സ്, പവർ ബ്രോക്കർ. ഈ തെരഞ്ഞെടുപ്പ് സത്യത്തിൽ TG Nandakumar X or Y ആരാവട്ടെ, ഇത് ആദ്യം TG നന്ദകുമാറിൻ്റെ ഉദ്ദേശം എന്താകട്ടെ, ആർക്കെതിരെ വെച്ച ബോംബാകട്ടെ, പക്ഷേ ബോംബ് പൊട്ടിത്തെറിച്ചപ്പോൾ നമ്മൾ ആദ്യം തിരിച്ചറിയുന്നത് എന്താ? ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഇപ്പോഴും നമ്മൾ കേട്ടുകേൾവി മാത്രം ആണ് എന്ന് വിചാരിച്ചിരുന്ന പലതും യാഥാർത്ഥ്യമാണെന്നാണ്. ഇപ്പോൾ ഉദാഹരണം, നമ്മുടെ രാഷ്ട്രീയ ഉപശാലകളിൽ ഇപ്പോഴും അന്തിമമായി കാര്യങ്ങൾ, പ്രധാനപ്പെട്ട major turns, ups and downs, ഈ അട്ടിമറികൾ, കാലുമാറ്റങ്ങൾ ഒക്കെ നിർണയിക്കുന്ന ശക്തികൾക്ക് പവർ ബ്രോക്കേഴ്സ് എന്ന് തന്നെയാണ് പറയുക. അധികാരവും രാഷ്ട്രീയ പാർട്ടികളും തമ്മിൽ, പാർട്ടികളും പാർട്ടികളും തമ്മിൽ, പവറും പാർട്ടിയും തമ്മിൽ കാര്യങ്ങൾ നിർണയിക്കുന്നത് അതിനുവേണ്ടി മാത്രം പ്രൊഫഷണലൈസ് ചെയ്ത, അതിനുവേണ്ടി മാത്രം എക്സ്പേർട്ടൈസ് ചെയ്ത, അതിനുവേണ്ടി മാത്രം ദീർഘമായ പരിചയമുള്ള വിദഗ്ധന്മാരായ പവർ ബ്രോക്കർമാരാണ് നമ്മുടെ അധികാരത്തിൻ്റെ ഉപശാലകളിൽ. അല്ലെങ്കിൽ ഇപ്പോൾ എല്ലാവരും വന്ന് വന്ന് സമ്മതിച്ചല്ലോ, ഏത് പാർട്ടിയിൽ നിന്ന് ആരെങ്ങോട്ട് മാറുന്നു എന്നുള്ളതാണല്ലോ വിഷയം.
അതെ,
അങ്ങനെയാണെങ്കിൽ KERALA ത്തിലെ ഒരു രാഷ്ട്രീയ നേതാവിന്, KERALA ത്തിലെ ഒരു CPM നേതാവിന് ഇപ്പോൾ BJPയിലേക്ക് പോകണം, അല്ലെങ്കിൽ കോൺഗ്രസിലേക്ക് പോകണം. ശരാശരി രാഷ്ട്രീയ വിശ്വാസികൾ എന്താ വിചാരിക്കുക? ആരോടാ ബന്ധപ്പെടുക? EP ജയരാജനെ പോലെ സംസ്ഥാന തലത്തിൽ LDFൻ്റെ കൺവീനറായ ഒരു നേതാവിന് രാഷ്ട്രീയമായ ഒരു അസൈലം വേണം, അല്ലെങ്കിൽ ഒരു അഭയം വേണം, ഒന്ന് മാറണം തോന്നിയാൽ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ മുഖ്യ എതിരാളികളായപ്പോൾ അദ്ദേഹം UDFൻ്റെ നേതാക്കന്മാരുമായിട്ട് ചർച്ച ചെയ്യും, അല്ലെങ്കിൽ കോൺഗ്രസ് നേതാക്കന്മാരുമായിട്ട് ചർച്ച ചെയ്യണം, അല്ലെങ്കിൽ അതിലേക്ക് എത്തിക്കാനുള്ള മറ്റ് രാഷ്ട്രീയ നേതാക്കന്മാരുമായിട്ട് ഇദ്ദേഹത്തിൻ്റെ കൂട്ടുകാരോടൊക്കെ ചർച്ച ചെയ്യാം, BJPയുടെ നേതാക്കന്മാരോട് ചർച്ച ചെയ്യാം.
ഇതവിടെ ഒന്നുമില്ല.
ചർച്ച ചെയ്യുന്നവരോടൊന്നുമല്ല. അതിൽ പ്രധാനപ്പെട്ട റോള് ദല്ലാൾ നന്ദകുമാറിനാണ്. ആരാണ് ഇദ്ദേഹം? Who the hell is? അങ്ങനെ ക്വസ്റ്റ്യൻ ഉണ്ടല്ലോ. അത് ഞെട്ടിക്കുന്നൊരു ഉത്തരാണ്. ഇവരാണ്. ഇനി ഈ വിഷയത്തിൽ പുറത്തു വന്ന പേരുകൾ 3 പേരും ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഒരിക്കലല്ലെങ്കിൽ മറ്റൊരിക്കൽ ഈ പവർ ബ്രോക്കറേജിൽ ഇടപെട്ടവരാണ് പല കാരണങ്ങളാൽ.
അതെ,
ഇപ്പോൾ ശോഭാ സുരേന്ദ്രൻ്റെ പേര് ഞാൻ പറയാം.
അനിൽ ആൻ്റണി.
ശോഭാ സുരേന്ദ്രൻ്റെ പേര് ഞങ്ങളൊക്കെ ആദ്യം കേൾക്കുന്നത് ഡൽഹിയിലെ ഭരണകൂടത്തിൽ നിന്ന് കാര്യങ്ങൾ നേടാൻ പലപ്പോഴും KERALA ത്തിലെ BJP അങ്ങനെയാണ് നമ്മൾ വിചാരിക്കുക.
അതെ അതെ
ഈ KERALA ത്തിലെ BJP പ്രസിഡന്റുമാരെ കാണുക, അല്ലെങ്കിൽ സെക്രട്ടറിമാരെ കാണുക. MT, ഞങ്ങൾ കോഴിക്കോട്ടുകാരിപ്പോൾ MT രമേശിനെ കണ്ട്, അദ്ദേഹത്തെ K സുരേന്ദ്രനെ കണ്ട് ഇവിടുന്ന് കത്ത് വാങ്ങി അങ്ങനെയാണല്ലോ പോവുക.
അതെ
കേന്ദ്രമന്ത്രിമാർക്ക് ശുപാർശ ചെയ്ത് അങ്ങനെയല്ല. ഡൽഹിയിൽ നിന്ന് വല്ല കാര്യങ്ങളും നേടാനുണ്ടെങ്കിൽ എന്നും ആളുകൾ സമീപിക്കുന്നത് വളരെ കാലമായിട്ട് ശോഭാ സുരേന്ദ്രനാണ്. ശോഭാ സുരേന്ദ്രനാണെങ്കിൽ പാർട്ടിയോട് ഇവിടെ എന്നും കലഹിച്ച് നിൽക്കുന്ന ഒരാളാണ്.
അതെ
KERALA ത്തിലെ BJPയിൽ പിടിപാടില്ലാത്ത ഒരാളാണ്. KERALA ത്തിലെ BJPയിൽ എപ്പോഴും പുറംതിരിഞ്ഞ് നിൽക്കുകയും ഏതാണ്ട് തമസ്കരിക്കപ്പെടുകയും മാറ്റി നിർത്തപ്പെടുകയൊക്കെ ചെയ്ത ഒരാളാണ്. അപ്പോൾ കേന്ദ്രത്തിൻ്റെ ഭരണകൂടത്തിൽ എവിടെയോ ഇവർക്ക് സ്വാധീനമുണ്ട്. ആ സ്വാധീനം കൊണ്ട് അവരെങ്ങനെയാണ് ആ സ്വാധീനം അവരെന്തിനാണ് വിനിയോഗിച്ചത്? ആ സ്വാധീനം ഉപയോഗിക്കാം.
അതെ,
KERALA ത്തിലെ സംസ്ഥാന BJP ഉപയോഗിക്കുന്നത് പോലെ തന്നെ അത് പാർട്ടി വളർത്താൻ വേണ്ടി ആ സൗകര്യം കേന്ദ്രത്തിലുള്ള സ്വാധീനം ശോഭാ സുരേന്ദ്രൻ ഉപയോഗിക്കാം.
ഉപയോഗപ്പെടുത്താം.
അത് അവർ ഉപയോഗിച്ചിട്ടുണ്ട്. മത്സരിച്ച തെരഞ്ഞെടുപ്പുകളിൽ സാമാന്യം വോട്ടിംഗ് നില മെച്ചപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ള ഒഴിച്ചാൽ യഥാർത്ഥത്തിൽ അവർ ചെയ്തുകൊണ്ടിരുന്ന പണി എന്താണ് എപ്പോഴും? അപ്പോൾ അദ്ദേഹത്തിന് ഇപ്പോൾ സിമ്പിളായിട്ടുള്ള ക്വസ്റ്റ്യൻ ഉണ്ടല്ലോ. ഇപ്പോൾ തൃശ്ശൂർ വടക്കാഞ്ചേരിയിൽ ഇവർക്ക് 10 സെൻറ്റ് സ്ഥലം കൊടുക്കാണ്ടെന്ന് വിചാരിച്ചോളൂ. നമ്മളാണെങ്കിൽ ആരോടാ പറയുക? നാട്ടിൽ സ്ഥലമാകുന്നുള്ള അതിൻ്റെ നാട്ടിലെ കച്ചവടക്കാരും ബ്രോക്കർമാരും ഒക്കെ ഉണ്ടാവുമല്ലോ.
അതെ,
എന്തിന് ഡൽഹിയിലെ ഈ പറഞ്ഞ
ദല്ലാൾ അല്ലേ, ബന്ധങ്ങൾ ഇത്രയുണ്ടെന്ന് പറയുന്ന ഒരാൾ.
ഡൽഹിയിലെ വലിയ വലിയ ഈ ബിഗ് ബുൾസിനോട് ഏറ്റുമുട്ടുന്ന വലിയ പവർ ഇടപാടുകൾ നടത്തുന്ന നന്ദകുമാറിനെ പോലുള്ള ഒരു ഏജൻറ്റിനോട് എന്തിനു പറയണം? മാത്രമല്ല, പറഞ്ഞു വന്നപ്പോൾ അദ്ദേഹം തന്നെ പറയണത് ഇവരിങ്ങനെ ഈ ഭൂമിയുടെ പേരിൽ ഒരുപാട് പേരോട് പണം വാങ്ങിയെന്നാ. ആർക്കും തിരിച്ചു കൊടുത്തു, ആർക്കും ഭൂമി കൊടുത്തിട്ടില്ല, ഇന്ന് വരെ കൊടുത്തിട്ടില്ല. ഞാൻ പറയുന്നത് ഇതൊക്കെ ഒരു തരം പവർ ബ്രോക്കേഴ്സ് എന്ന് 3 പേരെയും വിളിക്കാം. എനിക്ക് EP ജയരാജൻ്റെ സ്ഥിതി എന്താ? EP Jayarajan ഈ കൃത്യമായിട്ടിപ്പോൾ ഏത് കാലത്ത്, സാക്ഷാൽ VS ഭരിക്കുന്ന കാലത്ത് പോലും VSനെ മുഖ്യമന്ത്രിയായി ഇരുത്തിക്കൊണ്ട് ഇവർ കണ്ണൂർ ലോബി ഭരിച്ചിരുന്നൊരു കാലമുണ്ടല്ലോ.
പരിചയ കാലമുണ്ട്. അതെ,
അന്ന് തൃശ്ശൂർ ജില്ലാ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ CPM secretary സ്ഥാനം പോലും EP Jayarajan വഹിച്ചൊരു കാലമുണ്ട്. അന്ന് EP Jayarajan എന്തായിരുന്നു പണി? KERALA ത്തിലെ ഏത് മുക്കിലോ മൂലയിലോ നിങ്ങൾക്ക് എവിടെയെങ്കിലും 10 സെൻറ്റ് ഭൂമി വാങ്ങുകയോ വിൽക്കുകയോ ചെയ്യാൻ, ഏത് സർക്കാർ ഭൂമിയും പതിച്ച് കിട്ടാൻ, ഏത് അടിസ്ഥാനമില്ലാത്ത ഭൂമിക്കും പട്ടയം കിട്ടാൻ, എന്തും എന്തും നടക്കണമെങ്കിൽ EP ജയരാജനെ കാണേണ്ടിയിരുന്നൊരു കാലമുണ്ട്. അപ്പോൾ യഥാർത്ഥത്തിൽ ഇവരൊന്നും രാഷ്ട്രീയ പ്രവർത്തകന്മാരോ രാഷ്ട്രീയ നേതാക്കന്മാരോ അല്ല. അവരെ വിളിക്കാവുന്ന പേര് പവർ ബ്രോക്കേഴ്സ് എന്നാണ്. EP Jayarajan ആ പേര് ചേരും, ശോഭാ സുരേന്ദ്രനും ഒരു പരിധിവരെ ആ പേര് ചേരും. ദല്ലാൾ നന്ദകുമാർ പിന്നെ ആ പേരും ഉണ്ടാക്കിയെടുത്ത ഒരാളാണ്, അധ്വാനിച്ചുണ്ടാക്കിയ ഒരാളാണ്. അപ്പോൾ ഈ കേസിലെ അവസാനമായിട്ട് ഉന്നയിക്കുന്നൊരു ചോദ്യം, ഇതൊരു വളരെ പ്രധാനപ്പെട്ട ഞെട്ടിക്കുന്നൊരു കാര്യം അല്ലേ? ഒന്നത്, നമ്മുടെ രാഷ്ട്രീയ തീരുമാനങ്ങൾ എടുക്കുന്നത് പവർ ബ്രോക്കേഴ്സാണ്.
പിന്നെ
നമ്പർ 2, നമ്മുടെ രാഷ്ട്രീയ പാർട്ടികൾ ഈ ആളുകളെ പറ്റിക്കാൻ വേണ്ടി പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആദർശ വിപ്ലവവും വീരശൂരമായ പരാക്രമവും ഈ ത്യാഗത്തിൻ്റെ വലിയ മാതൃക എന്തർത്ഥമുണ്ട്?
ഒരർത്ഥമില്ല.
കോൺഗ്രസ് പാർട്ടിയുടെ ഏതെങ്കിലും ഒരു യൂണിറ്റ് ജോയിൻറ്റ് സെക്രട്ടറി BJP ചേർന്നാൽ ഇവർ കളിയാക്കിക്കൊണ്ടിറങ്ങും വലിയ തോതിൽ. ഇന്നത്തെ കോൺഗ്രസ് നാളത്തെ BJP.
കോൺഗ്രസ് നാളത്തെ BJP.
ആരാണെന്ന് ആലോചിച്ച് നോക്കൂ, ആരോടാ ചർച്ച? 3 തവണ പോയി ഡൽഹിയിലെ സ്റ്റാർ ഹോട്ടലിൽ ഉൾപ്പെടെ പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളിലൊക്കെ പോയി പ്രകാശ് ജാവദേക്കർ ഉൾപ്പെടെ വലിയ നേതാക്കന്മാരെ കണ്ട് ചർച്ച ചെയ്യുന്നത് എന്താ? CPM നിന്ന് ഞാൻ ഒതുക്കപ്പെടുന്നു എന്ന് തോന്നുമ്പോൾ ഇനി CPM ഈ പവർ ബ്രോക്കറേജ് കച്ചവടം നടക്കൂല, വല്ല അധികകാലം നടക്കൂല എന്ന് തോന്നുമ്പോൾ അദ്ദേഹം ആരെ തേടിയാണ് പോണത്?
വീണ്ടും ഒരു ബ്രോക്കറെ തേടി പോകുന്നു.
ഒന്ന് ബ്രോക്കറെ പോയി തേടുന്നു. അദ്ദേഹത്തിൻ്റെ ലക്ഷ്യം എന്താ? ഡെസ്റ്റിനേഷൻ എന്താ? BJPയിലെ ഉത്തരവാദപ്പെട്ട പോസ്റ്റ്. അതിന് അദ്ദേഹം കാണുന്ന കാര്യങ്ങളുണ്ട്. കണ്ണൂർ പൊളിറ്റിക്സ് നമ്മൾ കാണാത്തതുകൊണ്ടാണ്. പവർ ബ്രോക്കർമാരുമായിട്ട് ഡീൽ ഉറപ്പിക്കുന്നു. ഒരു ചോദ്യം, നമുക്കിപ്പോൾ ലീഡേഴ്സ് ഉണ്ടോ അതോ ഡീലേഴ്സാണോ ഉള്ളത്? അക്ഷരങ്ങൾ തിരിച്ചിട്ടാ തീർന്നു.
ആ
ഡീലേഴ്സാണ് കാര്യങ്ങൾ തീരുമാനിക്കുക അന്തിമമായിട്ട്. അതിനിപ്പോൾ ഈ ഇടപാടൊക്കെ നടക്കുമ്പോൾ ദല്ലാൾ നന്ദകുമാർ ചോദിച്ചത് ഈ ഓരോ ഇടപാടിനും കാശ് വേണമെന്നാ. ഏതിന്? ഈ ചർച്ച, ആ ചർച്ച, അവിടെ കൂടൽ, ഇവിടെ കൂടൽ, ഇതിനൊക്കെ എൻ്റെ എമൗണ്ട്. ഇയാൾക്ക് അത് മതി, പണം മതി, മറ്റവർക്ക് പവർ വേണം. മാത്രമല്ല EP ജയരാജന് സുരക്ഷയും കൂടി വേണ്ടി വരും. കാരണം EP Jayarajan ഇവരോട് അന്തിമമായി തീരുമാനിച്ചു അത്രേ. ശോഭാ സുരേന്ദ്രൻ പറയുന്നത് ഇപ്പോൾ ഈ പരസ്പരമുള്ള ഈ ഏറ്റുമുട്ടലിനിടയിൽ പറഞ്ഞു പോകുന്ന യാഥാർത്ഥ്യങ്ങൾ മാതൃഭൂമിയിൽ അവർ എഴുതുകയും ചെയ്തു പത്രത്തിൽ. അപ്പോൾ അതനുസരിച്ചാണെങ്കിൽ രാത്രി ഉറപ്പിച്ചു, നാളെ രാവിലെ പത്രസമ്മേളനം നടത്തി ഞാൻ BJPയിൽ ചേരും.
ഇന്ന് രാത്രി കൊണ്ട് തീരുമാനങ്ങളെല്ലാം ഒരു
തീരുമാനങ്ങളെടുത്തു. പിറ്റേന്ന് രാവിലെ ആകുമ്പോൾ ഇദ്ദേഹം മുങ്ങി, കാണാനില്ല. എന്താ കാരണം? രാത്രിയിൽ കോള് വന്നിട്ടുണ്ടാവും. എന്തായിരിക്കും വന്നിട്ടുണ്ടാവുക? കണ്ണൂരിലെ ഈ കൊലപാതക രാഷ്ട്രീയത്തിൻ്റെ, അധോലോക രാഷ്ട്രീയത്തിൻ്റെ അക്രമ രാഷ്ട്രീയത്തിൻ്റെ മുഴുവൻ ചുരുളും രഹസ്യങ്ങളും അറിയാവുന്ന ഒരാളാവില്ലേ അദ്ദേഹം?
അതെ,
അദ്ദേഹം ആവശ്യപ്പെട്ട ഒരു കാര്യം അദ്ദേഹത്തെ ഇപ്പോൾ ആളുകൾ കളിയാക്കി പറയുന്നുണ്ട്, എന്നെ മഹാരാഷ്ട്ര ഗവർണറാക്കണം. എന്തായിരിക്കും അതിൻ്റെ അടിസ്ഥാന യഥാർത്ഥ കാരണം? യഥാർത്ഥ കാരണം ഒരു Z category സുരക്ഷയുള്ള ഒരു പോസ്റ്റിലിരിക്കണം, ഇല്ലെങ്കിൽ തട്ടിപ്പോകുന്നുള്ളതാണ്. ഇദ്ദേഹത്തിന് ആ ചർച്ച ആരോ ഒറ്റി കൃത്യമായിട്ട് പിണറായിക്ക് കിട്ടി. എന്തായിരിക്കും പറഞ്ഞിട്ടുണ്ടാവുക?
കൊന്നുകളയുന്നായിരിക്കും, കുടുംബത്തെ അടക്കം തട്ടിക്കളയുന്നത്.
കൊന്നുകളയുന്നതാണ്. അതാണ് പിണറായി വിജയൻ EP ജയരാജനോട് പറഞ്ഞിരിക്കാനിടയുള്ള, പിണറായി വിജയനെയും കണ്ണൂർ രാഷ്ട്രീയവും അറിയാവുന്ന ഏതൊരു രാഷ്ട്രീയ വിദ്യാർത്ഥിക്കും അതറിയാം. എന്തായിരിക്കും പറഞ്ഞിട്ടുണ്ടാവുക? നീ ഉണ്ടാവില്ല, കുലത്തോടെ ഞാൻ മുടിച്ചു കളയും എന്ന് പറഞ്ഞിട്ടുണ്ടാവും.
ഇനി
അതായിരിക്കും ജീവനിൽ കൊതിയാണല്ലോ ഏറ്റവും പ്രധാനം. EP Jayarajan അതായിരിക്കും കൃത്യമായിട്ട് പറ്റിയിട്ടുണ്ടാവുക. അപ്പോൾ വേറൊരു കാര്യം അതിനോട് ചേർത്ത് ആലോചിച്ച് നോക്കൂ. ഞങ്ങൾ എന്തു വന്നാലും അവസാനത്തെ ചങ്കിലെ അവസാനത്തെ തുള്ളി ചോര കൊടുത്തും ഞങ്ങൾ RSSനെ ചെറുക്കും, ഞങ്ങളാണ് RSS വിരുദ്ധർ, ഞങ്ങളാണ് BJP വിരുദ്ധർ എന്നാണല്ലോ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ചോര. അതെ
ആ പാർട്ടിയുടെ ഏറ്റവും വലിയ നേതാവിന് ഒരു ചെറിയ ക്രൈസിസ് വരുമ്പോൾ പോകാവുന്ന പാർട്ടി BJP ആണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ എന്താ അതിൻ്റെ അർത്ഥം? ഇവരൊക്കെ ഈ പറയുന്ന ആദർശ വിശുദ്ധിയും ആദർശപരമായ വൈരുദ്ധ്യവും ഒക്കെ എന്തുമാത്രമുണ്ട്, അതല്ലേ എൻ്റെ കാര്യം.
അതെ,
ഇങ്ങനെയാണെങ്കിൽ നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ, KERALA ത്തിൽ ഒരു 5 or 6 seat ഇപ്പോൾ ഒന്നും ഇല്ലാത്ത അവസ്ഥയിൽ, നിയമസഭയിൽ സീറ്റില്ല, ഇപ്പോൾ തൽക്കാലം ഇല്ല, ലോക്സഭയിലേക്ക് ആരും ജയിച്ചിട്ടില്ല, റിസൾട്ട് വരുമ്പോൾ അറിയാം. എന്നിട്ട് പോലും BJP ചേരാൻ ഇവർക്കൊക്കെ താല്പര്യമുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം KERALA ത്തിൽ 5 or 6 seat BJP ജയിക്കുന്ന അവസ്ഥ വന്നാൽ പടല പടലയായി CPM നേതാക്കന്മാർ നേരിട്ട് BJPയിലേക്ക് പോകില്ല എന്ന് എന്താ ഉറപ്പ്
ഉറപ്പായിട്ടും പോയിരിക്കും. ഇപ്പം നേരത്തെ പറഞ്ഞ മാഷ് പറഞ്ഞ പോലെ ഈ ശോഭാ സുരേന്ദ്രൻ എന്ന് പറയുന്ന ആൾക്ക് BJPയുടെ ദേശീയ നേതൃത്വമായിട്ട് വലിയ ബന്ധമുണ്ട് എന്നുള്ള ഒരു ചെറിയ സൂചനകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇതിപ്പോൾ അവർ ഒഫീഷ്യലായിട്ട് ഡിക്ലെയർ ചെയ്യുകയാണ്, എനിക്ക് അത്രയും വലിയ ബന്ധങ്ങളുണ്ട്, ഞാൻ വിചാരിച്ചാൽ അത്രയും വലിയ കാര്യങ്ങൾ നടക്കുമെന്ന് പറയുന്നു. അങ്ങനെ പറയുന്ന ഒരാൾ ഈ പറയുന്ന LDFിലേക്കും പോകാനായി ചാടി നിന്നു എന്ന് പറയുന്നതാണ് നമ്മുടെ.
എന്നാണ് ഏറ്റവും ഒടുവിലത്തെ ന്യൂസ്. എനിക്ക് തോന്നിയിട്ടുള്ളത് BJP Shobha സുരേന്ദ്രനെ ഇപ്പം ഇവിടെ എത്ര ഗ്രൂപ്പ് കളിക്കുമ്പോഴും ഇപ്പോൾ KERALA ത്തിലെ നേതൃത്വം ശോഭാ സുരേന്ദ്രനെ കഴിഞ്ഞ കുറേ കാലമായി മാറ്റി നിർത്തിയിട്ട് ഡൽഹിയിൽ എവിടെയോ പോയി പിടിയുണ്ടാക്കിയിട്ടാണ് അവർ മത്സരിക്കാനൊക്കെ എത്തുന്നത്. മത്സരത്തിൽ അവർ തീർച്ചയായിട്ടും ഒരു സ്ത്രീയാണ്, അവരുടെ ഒരു ചടുലമായ പ്രസംഗവും രീതിയൊക്കെ ഉണ്ട്, പാവങ്ങളെ ഒക്കെ അതൊക്കെ മതി, വോട്ട് ഷെയറൊക്കെ കൂട്ടിയിട്ടുണ്ടാവും.
അപ്പോൾ വോട്ട് ഷെയർ കൂട്ടും അവരെന്തായാലും.
പക്ഷേ ആത്യന്തികമായി പൊളിറ്റിക്കൽ വാല്യൂ, പൊളിറ്റിക്കൽ എത്തിക്സ് അങ്ങനെ ഒരു സാധനം ഉണ്ടെങ്കിൽ BJPക്ക് ഈ ശോഭാ സുരേന്ദ്രനെ പോലുള്ള നേതാക്കന്മാർ അവരെ നിലനിർത്തുന്നതിന് വലിയ വില കൊടുക്കേണ്ടി വരുമെന്നാണ് എൻ്റെ ഒരു നിരീക്ഷണം. അതിന് കാരണം ഞാൻ പറയാം. ഇന്ത്യയിൽ ഇപ്പോൾ KERALA ത്തിലെ വനിതാ നേതാക്കന്മാരുടെ ചരിത്രം എടുത്താൽ ആദർശ വിശുദ്ധി കൊണ്ടും കുടുംബ പാരമ്പര്യം കൊണ്ടുമൊക്കെ വനിതാ ലീഡേഴ്സായി വന്ന ഒരുപാട് പേരുണ്ട്. AV Kuttimalu അമ്മ, ലീലാ ദാമോദര മേനോൻ, KR Gouriamma. ആ പരമ്പരയിൽ നിന്ന് പിന്നെ ഭർത്താക്കന്മാരുടെ ഭാര്യയായും അങ്ങനെ ഉണ്ടല്ലോ, മകളായും പിന്നീട് മരിച്ചപ്പോൾ ഏറ്റെടുത്തവരൊക്കെ ഒരു പരമ്പരയുണ്ട്.
ആ അതെ, പിന്തുടർച്ച.
അത് ജീവിച്ചിരിക്കുന്നവരോടും മരിച്ചവരുമുണ്ട്. ഇപ്പോൾ R ബിന്ദുവിന് A വിജയരാഘവൻ്റെ ഭാര്യ എന്നല്ലാതെ എന്ത് യോഗ്യതയാണ്.
അതെ,
പിന്നെ ചില സഭകളുടെ നോമിനീസായിട്ട് വന്ന വീണ ജോർജിനെ പോലുള്ള ആളുകളുണ്ട്, അങ്ങനെയുള്ള ആളുകളുണ്ട്. അതേസമയത്ത് മരിച്ചപ്പോൾ തീർച്ചയായിട്ടും ഇപ്പോൾ PT തോമസിനോടുള്ള ബഹുമാനം മുഴുവനും ഉമാ തോമസിന് കിട്ടിയിട്ടുണ്ട്.
ഉമാ തോമസിനോടുണ്ട്.
അത് അർഹിക്കുന്നതാണ്, കൊടുത്തോട്ടെ.
അതെ അതെ,
അങ്ങനെയുള്ളവരുണ്ടാവും. അതുപോലെ KK Rama തീർച്ചയായിട്ടും ആ അംഗീകാരം അർഹിക്കുന്നുണ്ട്. അത് ആ ചോരക്ക് കൊടുത്ത് TP ചന്ദ്രശേഖരൻ്റെ ചോരക്കുള്ള വിലയാണ്.
അർഹിക്കുന്നതാണ്. അതെ അതെ
അങ്ങനെ വന്നവരുണ്ട്. എന്നാൽ വേറെ ചിലർ വളരെ വഴിവിട്ട മാർഗത്തിലൂടെ വന്നവരുമുണ്ട്. അത് ആ കഥകളൊന്നും അത്ര നല്ലതല്ല. ഇപ്പോൾ ഉദാഹരണത്തിന് PK Shrimati തൊട്ട് നമ്മുടെ TN Seema വരെയുള്ളവർ രാഷ്ട്രീയത്തിൽ വന്ന വഴി നല്ല വഴിയല്ല.
അതെ. ഇപ്പം ഏറ്റവും ഒടുവിൽ KJ ഷൈനും അങ്ങനെയാണെന്ന് പറയുന്നു.
കോൺഗ്രസ്സിൽ ശോഭന ജോർജ് തൊട്ട് ഇപ്പോൾ ഷൈൻ്റെ പേരിലും അങ്ങനെ കേൾക്കുന്നുണ്ട്. അത്തരം ആരോപണം പരസ്യമായിട്ട് മീഡിയയിലൊക്കെ വരുന്നുണ്ട്. നമ്മളതൊന്നും ആരോപണം ഉന്നയിക്കുകയല്ല, കേൾക്കുന്ന കഥകൾ അത്ര നല്ലതല്ല.
അതെ അതെ,
ആ കൂട്ടത്തിൽ ഞാൻ പറയുന്നത് ഇങ്ങനെ നല്ലതും ചീത്തയുമായ ഒരുപാട് മാതൃകകൾ KERALA രാഷ്ട്രീയത്തിലെ വനിതാ നേതാക്കൾക്ക് നേരെ ഉന്നയിക്കാവുന്നതാണ്. ആ കൂട്ടത്തിൽ നിർഭാഗ്യവശാൽ ഇങ്ങനെ പവർ ബ്രോക്കേഴ്സായിട്ട് നിന്നുകൊണ്ട് അഴിമതിയുടെ മണം പുരണ്ട ഒരു വനിതാ നേതാവ് നിർഭാഗ്യവശാൽ KERALA ചരിത്രത്തിൽ ഇന്ന് വരെ ഉണ്ടായിട്ടില്ല. ആലോചിച്ച് നോക്കൂ, ഉണ്ടെങ്കിൽ പറയൂ ഒരു ഉദാഹരണം.
ഒരു പാർട്ടിയിലുമില്ല.
ശോഭാ സുരേന്ദ്രൻ്റെ കയ്യിൽ കാശ് കൊടുത്താൽ അതിനെ എത്രയോ ക്ലിപ്പിങ്സ്, സൗണ്ട് ഓഡിയോ ക്ലിപ്പിങ്സൊക്കെ ഉണ്ട് അവരെക്കുറിച്ചുള്ളത്. സോഷ്യൽ മീഡിയയിൽ ഇപ്പോഴും തപ്പിയാൽ കിട്ടും. ഒരുപാട് പേര് കാശ് കൊടുത്തത്, അതിൻ്റെ ക്ലിപ്പിങ്സ്, പരസ്പരം തെറി പറഞ്ഞത്, അങ്ങോട്ടും ഇങ്ങോട്ടും ആക്ഷേപിച്ചത്, സങ്കടം പറയുന്നത്, ശോഭ തന്നെ ആക്ഷേപിക്കുന്നത്, ഒരുപാട് കാര്യങ്ങൾ സോഷ്യൽ മീഡിയയിലുണ്ട്. അതുകൊണ്ട് ശോഭാ സുരേന്ദ്രൻ ഒരു ചരിത്രമാണ് പല കാര്യങ്ങളും എന്ന പോലെ. ആ ചരിത്രം സത്യം പറഞ്ഞാൽ KERALA ത്തിന് പൊതുവേയും BJPക്ക് പ്രത്യേകമായും ഒരു നല്ല മാതൃകയല്ല അവരെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ആ രാഷ്ട്രീയ മാതൃകയ്ക്ക് BJP ശക്തിപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഈ കാലത്ത് വലിയ വില കൊടുക്കേണ്ടി വരും അവരെ മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ. അതിൻ്റെ ഒടുവിലത്തെ
പക്ഷേ അതിൻ്റെ അടുത്ത് ഒരു കാര്യം കൂടി ചോദിക്കട്ടെ. ഇപ്പം ഇതൊക്കെ ഇങ്ങനെ ആണ്, അല്ലെങ്കിൽ ശോഭാ സുരേന്ദ്രൻ്റെ ഒരു ബാക്ക് ഹിസ്റ്ററി എന്ന് പറയുന്നത് അത്ര നല്ലതല്ല എന്നാണ് ഇപ്പോൾ പറഞ്ഞു വെക്കുന്നത്.
തീർച്ചയായും
അങ്ങനെയാണെങ്കിൽ അവർ CPM-ലേക്ക് പോകുമെന്ന് TG Nandakumar പറഞ്ഞതിനെ അവിശ്വസിക്കേണ്ട യാതൊരു കാര്യവുമില്ല എന്നാണ്.
ഒരിക്കലുമില്ല, ഒരിക്കലുമില്ല. ശോഭാ സുരേന്ദ്രനെ കുറിച്ച് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്. അതാണ് അവരുടെ ഹിസ്റ്ററി എങ്കിൽ, അതാണ് അവരുടെ ട്രാക്ക് റെക്കോർഡെങ്കിൽ, ശോഭാ സുരേന്ദ്രനെ ഇപ്പോൾ ദല്ലാൾ നന്ദകുമാർ പറഞ്ഞ ഒന്നിനെയും നമുക്ക് വിശ്വസിക്കേണ്ടതില്ല. എന്നാൽ ഒന്നും അവിശ്വസിക്കേണ്ടതുമില്ല. കാരണം അയാൾക്ക് അയാളുടെ കച്ചവടം മാത്രമാണ്. ആ കച്ചവടത്തിൽ ഏത് ക്ലയൻറ്റിനോടും അയാൾ ഇടപാട് നടത്തും.
അതായത് ഇടതുമുന്നണി
ശോഭാ സുരേന്ദ്രനെ ഇടതുമുന്നണിക്ക് എത്തിച്ചു കൊടുത്താൽ എന്ത് കിട്ടും എന്ന് അയാൾ ചോദിക്കുള്ളൂ.
ആ
EP ജയരാജനെ BJPയിൽ എത്തിച്ചു കൊടുത്താൽ അവിടുന്ന് എന്ത് കിട്ടും? അദ്ദേഹത്തിന് എന്ത് പദവി കിട്ടും? എന്ത് പണം കിട്ടും? അതാണല്ലോ ഇപ്പോൾ ദല്ലാൾ നന്ദകുമാറിൻ്റെ ചോദ്യം.
ബിസിനസ്.
ബിസിനസ് മാത്രമാണ്. അങ്ങനെ രാഷ്ട്രീയത്തെ ബിസിനസ്സായി എടുക്കുന്ന ഒരാൾക്ക് അയാളെ നമ്മൾ പവർ ബ്രോക്കർ എന്ന് വിളിക്കുമെങ്കിൽ ആ പവർ ബ്രോക്കറിൻ്റെ കൺസ്യൂമേഴ്സ് എന്നോ അതിൻ്റെ കസ്റ്റമേഴ്സായിട്ട്, പവർ ബ്രോക്കർമാരുടെ കസ്റ്റമേഴ്സായിട്ട് ഏതു പാർട്ടിയിൽ ആരുണ്ടെങ്കിലും അവരെ സൂക്ഷിക്കുക എന്ന്.
ഈ നന്ദകുമാർ പറഞ്ഞത് ശോഭാ സുരേന്ദ്രൻ പറയുന്നത് മുഴുവൻ കള്ളമാണ്. അവരൊരു സത്യം പറയാത്ത സ്ത്രീയാണ്. മാത്രമല്ല, EP ജയരാജനുമായി 3 തവണ കൂടിക്കാഴ്ച നടത്തി എന്നുള്ളത് EP Jayarajan നിഷേധിക്കുന്നു, നന്ദകുമാർ നിഷേധിക്കുന്നു. പാർട്ടിയുടെ നിർദ്ദേശപ്രകാരം EP Jayarajan ശോഭയ്ക്കെതിരെ കേസ് കൊടുക്കാൻ ഒരുങ്ങുകയാണ്. ഇതേപോലെ ഒരു സാഹചര്യം വരികയാണെങ്കിൽ കൊടുത്തു, അത് ഇത് വരികയാണെങ്കിൽ ഒരു കാര്യം ഉറപ്പാണ്, നമ്മൾ ഇത്രയും കാലം വിശ്വസിച്ച രാഷ്ട്രീയ പാർട്ടിയുടെ തലപ്പത്തിരിക്കുന്ന നേതാക്കളിൽ ഒരാൾ കള്ളം പറയുകയാണ്, ഉറപ്പല്ലേ?
വക്കീൽ നോട്ടീസ് പോയി കൊടുത്തു എന്ന് പറയുന്നു. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പം നമ്മൾ ആരെയാണ് വിശ്വസിക്കേണ്ടത്?
ഇതിൽ പ്രധാനപ്പെട്ട ചോദ്യം അത് തന്നെയാണ്. മനുഷ്യർക്ക് ഈ ലൈം ലൈറ്റിൽ ഇവർ കാട്ടിക്കൂട്ടുന്ന, പൊതുവേദിയിൽ നിന്ന് ആക്രോശിക്കുന്ന, എന്നിട്ട് അണിയറയിൽ പോയിട്ട് ഇവർ നടത്തുന്ന ഇടപാടുകൾ, രാഷ്ട്രീയത്തിൽ ആര് തോൽക്കണം ജയിക്കണം, ആരെ നിർമ്മിക്കണം ആരെ മാറ്റിയെടുക്കണം എന്നൊക്കെ തീരുമാനിക്കുന്നത് അധോലോകത്തെ മൂലധന ശക്തികളാണെങ്കിൽ ഈ രാഷ്ട്രീയക്കാരിൽ ആരെ നമ്മൾ വിശ്വസിക്കുമെന്ന ചോദ്യം എല്ലാ പാർട്ടിക്കാരുടെയും മനസ്സിലുണ്ടാവേണ്ടതാണ്. സാമാന്യം എത്തിക്സ് ഉള്ള രാഷ്ട്രീയക്കാർ, ദിശാബോധമുള്ള നേതൃത്വം ഏത് പാർട്ടിയിലും വലിയ ജാഗ്രതയോടെ ഇരിക്കേണ്ടതാണ്. ഒരു കാര്യം തീർച്ചയായും, ഒരു കാര്യം ഉറപ്പായി, ഈ അണികളെ പറഞ്ഞ് പറ്റിച്ച് ന്യായീകരണ തൊഴിലാളികളുടെ ഒരു പുതിയ പട സൃഷ്ടിച്ച CPM ഉൾപ്പെടെയുള്ളവർക്ക് EP Jayarajan സംഭവം വലിയ കണ്ണു തുറപ്പിക്കുന്നതാണ്. ഏറ്റവും ചുരുങ്ങിയത് എന്തിനത് ഉപകരിക്കുന്നറിയോ? അനാവശ്യമായി ഈ നേതാക്കന്മാരുടെ താല്പര്യങ്ങൾക്ക് വേണ്ടി സ്വന്തം അയൽപക്കത്ത് ജീവിക്കുന്ന അമ്മയും പെങ്ങളും ഭാര്യയും മക്കളുമുള്ള പാവങ്ങളെ ആർക്കെങ്കിലും വേണ്ടി ഉപദ്രവിക്കാൻ പോവില്ല, കൊല്ലാൻ പോവില്ല.
ഉപദ്രവിക്കും.
കാരണം ഈ കൊല്ലിക്കുന്നവൻ്റെ പിന്നിലുള്ള താല്പര്യങ്ങൾ പവർ ബ്രോക്കറേജിൻ്റെ പണവും സൗകര്യങ്ങളുമാണ് എന്ന ബോധ്യം ഏത് കാഡർ പാർട്ടിക്കും ഉണ്ടായി വന്നിരിക്കുന്നു. അതുകൊണ്ട് ഇനി അങ്ങോട്ട് ഈ കെട്ടുറപ്പ് എന്ന് പറയുന്നൊരു സാധനമുണ്ടല്ലോ, അച്ചടക്കം അച്ചടക്കം എന്ന് പറയുന്നൊരു വാളുണ്ടല്ലോ, CPM ഉൾപ്പെടെ അത് ഏറ്റവും കൂടുതൽ ഉണ്ടെന്ന് അവകാശപ്പെടുന്ന CPM, അതുണ്ടെന്ന് ഞങ്ങളൊക്കെ ധരിച്ചു വെച്ചിരിക്കുന്ന BJP, ഈ കാഡർ പാർട്ടികൾ വലിയ തോതിൽ ചോദ്യം ചെയ്യപ്പെടും. അവരുടെ ഡിസിപ്ലിൻ വലിയ തോതിൽ കുത്തഴിഞ്ഞു പോകും ഈ വിവാദം കൊണ്ട്. അതുകൊണ്ട് ദല്ലാൾ നന്ദകുമാർ അനുഷ്ഠിച്ച ധർമ്മം വിശ്വസിച്ചാലും ഇല്ലെങ്കിലും KERALA രാഷ്ട്രീയത്തിൽ വളരെ ഗുണകരമായ ചില ധർമ്മങ്ങളെ നിർവഹിക്കും എന്നാണ് എൻ്റെ വിശ്വാസം.
ഈ ദല്ലാൾ നന്ദകുമാർ പറയുന്ന ചില കാര്യങ്ങൾ നമുക്ക് വിശ്വസിക്കാം, ചിലത് വിശ്വസിക്കാതിരിക്കാം. നന്ദകുമാർ പറയുന്നത് എന്നെ മുഖ്യമന്ത്രി പിണറായി വിജയൻ 20 തവണ ഫോൺ ചെയ്തു എന്ന് പറയുന്നു. അപ്പോൾ മുഖ്യമന്ത്രിയുടെ അടുത്ത് ഇതേ കാര്യം മാധ്യമപ്രവർത്തകർ ചോദിച്ചപ്പോൾ അവനെ എനിക്കറിയാം, അവനെ എനിക്കറിയാം എന്നേ പറയുന്നുള്ളൂ, അറിയില്ല എന്ന് പറയുന്നില്ല. അല്ലെങ്കിൽ അങ്ങനെ പറഞ്ഞു അവനെതിരെ നടപടിയെടുക്കുമെന്ന് പറയുന്നില്ല. അപ്പോൾ ഈ നന്ദകുമാർ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഈ ദല്ലാൾ പവർ ബ്രോക്കേഴ്സ് എന്നൊക്കെ പറയുന്നത് ഇടതുമുന്നണിയുമായും വലതുമുന്നണിയുമായും BJPയുമായും ഒരേ സമയം കൂട്ടുകൂടുന്നു. അപ്പോൾ ഇതിൻ്റെ നേതാക്കളെല്ലാം തമ്മിൽ അന്തർധാര നിലനിൽക്കുന്നു. ഈ മുദ്രാവാക്യം വിളിക്കുന്ന അണികൾ പൊട്ടന്മാർ, അങ്ങനെയാണ്.
ശരിക്കും അതാണ് സംഭവിക്കുന്നത്. KERALA രാഷ്ട്രീയത്തിൽ, ഇപ്പോൾ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ മൊത്തത്തിലെടുത്താൽ ജനാധിപത്യത്തിൻ്റെ ഏറ്റവും വലിയ ദോഷം പ്രതിപക്ഷം എന്ന് നമ്മൾ വിചാരിക്കുന്നവർ ഭരണകൂടത്തെ ഭരിച്ചുകൊണ്ടിരിക്കുമ്പോൾ തിരുത്തുകയും നാളെ പ്രതിപക്ഷം അധികാരത്തിൽ വന്നാൽ ഈ ഭരണകൂടത്തിലിരുന്ന് അഴിമതിയും അക്രമവും കാണിച്ചവനെ ശിക്ഷിക്കും എന്ന് നമ്മൾ വിചാരിക്കുന്ന ഒരു ജനമുണ്ടല്ലോ, അവനാണ് പൊട്ടൻ. ഭരണകൂടത്തിലിരിക്കുന്നവൻ പ്രതിപക്ഷത്തിരിക്കുന്നവനെ പരസ്പരം രക്ഷിക്കുന്ന
ഒരു അവിശുദ്ധ കൂട്ടുകെട്ട്.
അവിശുദ്ധ കൂട്ടുകെട്ട്. വ്യാപാര ബന്ധങ്ങളിൽ ഇവരൊന്നാണ്. പവർ ബ്രോക്കറേജ്, ഈ പറഞ്ഞ ശക്തി കച്ചവടത്തിൽ, അധികാര കച്ചവടത്തിൽ ഇവരൊന്നാണ്. ആ ബോധ്യം ജനങ്ങൾക്കുണ്ടാവും. വളരെ കൃത്യമായി രാഷ്ട്രീയവും ഈ അധികാര കേന്ദ്രങ്ങളും ജനങ്ങളും തമ്മിലുള്ള ഒരു അവ്യക്തത നീങ്ങുകയും അതിനിടയിൽ നിലനിൽക്കുന്ന ഒരു വലിയ മറയുണ്ടല്ലോ, സ്ക്രീൻ, അത് ഈ പവർ ബ്രോക്കർ വലിച്ച് കീറിക്കളയുന്നുണ്ട്.
എന്തായാലും ഈ ജൂൺ 4 റിസൾട്ട് വരുമ്പോഴേക്കും ഇതിൻ്റെ സത്യാവസ്ഥ ഒരു പരിധിക്കപ്പുറത്തേക്ക് നന്ദകുമാറിൻ്റെ വായിലൂടെയോ ശോഭയുടെ വായിലൂടെയോ ജയരാജൻ്റെ വായിലൂടെയോ ഒക്കെ പൊതുസമൂഹം
ഇനിയും വരാനിരിക്കുന്നു ഒരുപാട് ബോംബുകൾ, ഇനിയും പൊട്ടാനിരിക്കുന്നു. ജനങ്ങൾ വാ പിളർന്ന് കാത്തിരിക്കട്ടെ.
നമുക്ക് ആ വരവൊക്കെ അല്ലെങ്കിൽ ആ ഉത്തരങ്ങളൊക്കെ വരട്ടെ, അതെല്ലാവരും അറിയട്ടെ എന്ന് പറഞ്ഞിട്ട് നമുക്ക് നിർത്താം.
തീർച്ചയായിട്ടും അവസാനം റൈറ്റ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC MALAYALAM subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.